ആരായി കുമ്പിടിന്നല്ലേ? ദോ പോണവനെ കണ്ടോ? ഓ, ഇവനല്ല, ആ മുന്നേ പോണവൻ. എങ്ങോട്ടാണോ എന്തോ രാവിലെ സ്ലോ മോഷനിൽ വെച്ച് പിടിക്കുന്നത്. ഈ കുമ്പിടി ഞാനിട്ട പേരാ കേട്ടോ. ഇവനിത് യോജിച്ചത് തന്നെ. കാരണം ഇവനെ എവിടെ നോക്കിയാലും കാണാം. ചിലപ്പോ റോഡില്, ചിലപ്പം കയ്യാലപ്പുറത്ത്, മരത്തില്, മതിലിന്റെ മുകളില്, അങ്ങനെ എല്ലായിടവും. എവിടെ ആയിരുന്നാലും രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോ തന്നെ വീട്ടിലേക്കൊരു വരവുണ്ട്. ഓ, വരുന്നുണ്ട. വന്ന് ബഹളങ്ങളൊന്നും കൂടാതെ വീട്ടിന്റെ വാതിലിന്റെ മുന്നിൽ വന്നൊരു നിൽപ്പുണ്ട്. അമ്മ വരുന്നത് നോക്കിയുള്ള നിപ്പാട്ടോ. അവനറിയാം അവനെ കണ്ടു കഴിഞ്ഞാൽ അവനുള്ള ഡെയിലി റേഷൻ എടുത്ത് വന്നു. അമ്മ ഇറങ്ങി വരുന്നത് വരെ അങ്ങനെ നിൽക്കും. ഇനി അതെത്ര താമസിച്ചാലും അങ്ങനെ തന്നെ. ഇതിനു വേണ്ടിയിട്ട് മുറ്റത്ത് ഇവന് മാത്രമായിട്ടൊരു പാത്രമുണ്ട്. പതുക്കെ പതുക്കെ കൊത്തി തിന്നുന്നത് കാണാൻ നല്ല രസമുണ്ടെന്നോ കരുതി ആരും അടുത്തോട്ട് പോകാൻ നിൽക്കണ്ട. അമ്മയല്ലാതെ മറ്റാരടുത്തോട്ട് ചെന്നാലും തിരിഞ്ഞു നോക്കാതെ പോയി കളയും. കൊടുക്കുന്നതിന്റെ പകുതിയും താഴെ വീഴും എന്ന് കരുതി താഴെയുള്ളത് കുത്തിപ്പറക്കി തിന്നാൻ നിൽക്കില്ല. വലിയ പുള്ളിയാട്ടോ. വിശപ്പ് മാറിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കാതെ ഒരു പോക്കുണ്ട്. ഇന്നിനിയിപ്പോ എത്ര പ്രാവശ്യം ഇതുവഴി പോയാലും അവൻ ഇങ്ങോട്ട് നോക്കുക പോലുമില്ല. കുറച്ചധികം മാസങ്ങളായി കുമ്പിടി ഈ പ്രദേശത്ത് തന്നെ കറങ്ങി നടക്കുന്നുണ്ട്. എന്ന് വന്നയാണെന്ന് നമുക്കറിയില്ല. എല്ലാവർക്കും സുപരിചിതനാണ്. എല്ലാവർക്കും വലിയ ഇഷ്ടവുമാണ് അവനെ. ഇവൻ കൊത്തി തിന്നുന്നതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തലപൊക്കി നോക്കുന്ന എന്തിനാണെന്നറിയോ? ഇവിടെ ഇവനൊരു ശത്രുവുണ്ട്. ഇവന് പേടിയുള്ള ഒരേ ഒരാളേ ഉള്ളൂ, കരി. അത് നമ്മുടെ ഇവിടുത്തെ പട്ടിയാണ്. കരി കുമ്പിടി എവിടെ കണ്ടാലും ഓടിക്കും എന്ന് കരുതി വരാതൊന്നും ഇരിക്കില്ല. ഡെയിലി ഇവൻ വരും. അതിപ്പോ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അല്ല. മയിലെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പീലി വിടർത്തി നിൽക്കുന്ന രൂപമാണ്. പക്ഷെ ഇന്ന് ഇതുവരെ ഞാനിവൻ പീലി വിടർത്തുന്നത് കണ്ടിട്ടേയില്ല. ഇവനെ ആദ്യം കാണുമ്പോൾ തിങ്ങി നിറഞ്ഞ പീലികളായിരുന്നു, വളരെ മനോഹരമായിട്ടുള്ളത്. ഇപ്പൊ പക്ഷെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും അത്ര അധികം പീലികളില്ല. അതൊന്നുമല്ല രസം, ഇപ്പൊ അവൻ പുറത്തു വന്നുള്ള നിപ്പില്ല. ഇപ്പൊ നേരെ വീട്ടിനുള്ളിലേക്ക് കയറും. എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ എന്ന ഭാവത്തോടെ വീട്ടിനുള്ളിൽ കയറി ആളെ വിളിച്ചിറക്കി തീറ്റ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇതുപോലെ ഇവൻ പതിവായി പോകുന്ന ഒന്ന് രണ്ട് കടകളുണ്ട് ജംഗ്ഷനിൽ. അങ്ങോട്ടുള്ള പോക്ക് വൈകുന്നേരങ്ങളിലാണ്. അവിടുന്ന് കപ്പലണ്ടിയും കടലയൊക്കെ യഥേഷ്ടം അവൻ കഴിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും വന്നിട്ടവൻ ഇവിടുന്ന് പോകാതെ നിൽക്കുന്നത്. അവൻ ആരെയും ശല്യം ചെയ്യുന്നില്ല, ആർക്കും ശല്യമല്ല. എല്ലാവരുടെയും സ്നേഹം പറ്റി ഹാപ്പിയായി പോകുന്നു.